ഇപ്പോൾ BJPയുടെ സംസ്ഥാന general secretary Shri C Krishnakumar telephone ലൈനിലുണ്ട്. പാലക്കാടുകാരനാണ് അദ്ദേഹം. ശ്രീ കൃഷ്ണകുമാർ, ഇതിപ്പോൾ മുണ്ടൂരിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വ്യാപകമായി സംസ്ഥാനത്തുടനീളം ഇത്തരം പരാതികളുണ്ട്. വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് വരുന്നു, വേണ്ടപ്പെട്ടവർ വേണ്ട ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ വ്യാപകമായിട്ട് മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണമുണ്ട്. പാലക്കാടിനെ സംബന്ധിച്ചോളം മുണ്ടൂർ മുതൽ വാളയാർ വരെയുള്ള ഈ മേഖലയിൽ വലിയ തോതിലാണ് ജനങ്ങൾക്ക് കൃഷിനാശവും അതുപോലെ തന്നെ ജീവനും അപായം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 12ാമത്തെ 13ാമത്തെ ആളാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഈ മുണ്ടൂർ മുതൽ വാളയാർ വരെയുള്ള ബെൽറ്റിൽ മരിക്കുന്നത്. ഇതിനു പുറമെയാണ് അട്ടപ്പാടി മേഖലയിൽ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയില്ല. ഫെൻസിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് പ്രതിഷേധമുയരുന്ന സമയത്ത് ഉറപ്പ് കൊടുക്കുക എന്നല്ലാതെ യാതൊരുവിധ നടപടിയില്ല. RRT ടീമുണ്ട് എന്നാ പറയുന്നത്, പക്ഷേ അവര് യാതൊരുവിധ അറിയിപ്പും കൊടുത്തിട്ടില്ല. ഇതിനെല്ലാം വേണ്ട നടപടിയെടുക്കേണ്ട ഭരണപക്ഷം CPM ഇന്ന് മുണ്ടൂർ പഞ്ചായത്തിൽ ഹർത്താൽ നടത്തുക തികച്ചും അപഹാസ്യമായിട്ടുള്ള നിലപാടാണ് കേരളം ഭരിക്കുന്ന മുന്നണിയുടെ പ്രധാന ഘടകകക്ഷിയുടെ ഭാഗത്തുനിന്ന്. ഇതെല്ലാം തടയാനുള്ള ഉത്തരവാദിത്തം അവർക്കാണ്. ഇതിനുള്ള പ്രതിവിധി കാണാനുള്ള ഉത്തരവാദിത്തം അവർക്കാണ്. കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികളുണ്ട് ഇതിനായിട്ടുള്ള, വന്യജീവി ആക്രമണം തടയാനുള്ള, മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാനുള്ള പദ്ധതികളുണ്ട്. പക്ഷെ കേരളം അതിൽ നടപ്പാക്കുന്നതിൽ വലിയ പരാജയമാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇക്കഴിഞ്ഞ ദിവസം തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു കണക്ക് പുറത്തു വിട്ടു. അവർ റെയിൽവേയുമായി ചേർന്ന് ആ പ്രദേശത്ത് വന്യജീവി കാട്ടാനയുടെ റെയിൽവേ ട്രാക്ക് ക്രോസിംഗിനെ സംബന്ധിച്ച് കടക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. 5000-ലധികം ക്രോസിംഗാണ് അവർക്ക് ഫലപ്രദമായിട്ട് റെയിൽവേ ട്രാക്ക് തടയാനുള്ള കാട്ടാനയുടെ ശ്രമം തടയാൻ പറ്റിയിട്ടുള്ളത്. അതിന് മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനം AI, ആധുനിക AI സംവിധാനം ഉപയോഗിച്ച്. പക്ഷെ ഇത് അതേ സമയത്ത് വാളയാറിനിപ്പുറത്ത് 6ഓളം കാട്ടാനകള് റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുന്ന സമയത്ത് ട്രെയിൻ ഇടിച്ച് മരിച്ചു. ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് കേരളവും തമിഴ്നാടും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിക്കാനാണ്. അവിടെ വനത്തിനുള്ളില് കാട്ടാനകൾക്ക് വെള്ളം കൊടുക്കാനുള്ള വെള്ളം ലഭിക്കാനുള്ള താൽക്കാലിക തടയണകൾ ഉണ്ടാക്കി അതിലെ ടാങ്കർ ലോഡുകൾ ഉപയോഗിച്ചുകൊണ്ട് വെള്ളം നൽകുന്നു, അവർക്ക് തീറ്റ ലഭിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ നടക്കുന്ന സമയത്ത് കേരളം ഈ കാര്യത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ പ്രതിഷേധം ഉയരുന്ന സമയത്ത് താൽക്കാലികമായിട്ട് മരണപ്പെടുന്ന കുടുംബങ്ങൾക്ക് താൽക്കാലികമായിട്ട് എന്തെങ്കിലും ആശ്വാസം കൊടുത്തുകൊണ്ട് ജനങ്ങളെ എല്ലാ കാലത്തും ദുരിതത്തിലാക്കുക. ആ മുണ്ടൂർ മുതൽ വാളയാർ വരെയുള്ള മലയോര മേഖലയിലെ കൃഷി പൂർണ്ണമായിട്ട് ആളുകൾ ഉപേക്ഷിച്ചിരിക്കുക. ഏക്കർ കണക്കിന് കൃഷിയാണ് അവിടെ ജനങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നത്. ഈ കിൻഫ്രയും മറ്റും സ്ഥലം ഏറ്റെടുക്കാൻ തയ്യാറാവുന്ന സമയത്ത് ജനങ്ങൾ വില പോലും നോക്കാതെയാണ് കിൻഫ്രയ്ക്ക് സ്ഥലം കൈമാറുന്നത് കഞ്ചിക്കോട്, പുതുശ്ശേരി ഭാഗങ്ങളിൽ. കാരണം ഈ വന്യമൃഗ ശല്യം കാരണമാണ്. അവർക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
അതാണ് സാഹചര്യം. ഏതായാലും ശ്രീ സി കൃഷ്ണകുമാറാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.